വേണ്ട നിന്നെ കൂടെ എന്റെ കയ്യിൽ കിട്ടിയാൽ നല്ല രസമായിരിക്കാം ഇനി ആരെയും ഉപദ്രവിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല കേട്ടോടി കിളവി ഈ പരീക്ഷ വർഷത്തെ രണ്ട് പ്രാവശ്യം നടത്തും അങ്ങനെയെങ്കിലും ഇത് നാലാമത്തെ വർഷമാണ് വാ അനുഭവ സമ്പത്തുള്ളവൻ നീ ശരിക്കും ഒരു അതെ എപ്പൊ കൊള്ളാലോ അപ്പൊ നിനക്ക് ഞങ്ങൾക്ക് പറഞ്ഞു അതെ ചില ഞങ്ങൾക്ക്മാർ ഒരിക്കലും ജയിക്കാറില്ല പിന്നെ ഇതാണ് പദ്ധതികൾ അറിയാം ഇടയിലുള്ള ബന്ധം എന്താണ് നിങ്ങളെ ബാത്റൂമിൽ പോകാൻ സഹായിക്കണം അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും